എടത്തിരുത്തി സെന്റ് ആൻസ് സ്കൂളിൽ വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപികമാരായ സിസ്റ്റർ റോസ്ലെറ്റ, സിസ്റ്റർ പ്രസൂന എന്നിവർക്ക് യാത്രയയപ്പും നൽകി. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
24 വർഷം ഈ സ്കൂളിൽ പ്രവർത്തിച്ച സിസ്റ്റർ പ്രസൂനയുടെ യാത്രയയപ്പ് സമ്മേളനം കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സ്കൂള് ഈ നാടിൻ്റെ വലിയ ഒരു വെളിച്ചമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ അതിൻ്റെ ആനിവേഴ്സറി ചടങ്ങിലും വിശിഷ്ടരായ രണ്ട് അധ്യാപകരുടെ യാത്രയയപ്പ് സമ്മേളനത്തിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, കേരളത്തിൻ്റെ ഏറ്റവും ശക്തമായ മേഖലയാണ് വിദ്യാഭ്യാസ മേഖല. നമ്മുടെ സംസ്ഥാനം കൈവരിച്ച എല്ലാ നേട്ടങ്ങളുടെയും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനുണ്ടായ എല്ലാ വളർച്ചയുടെയും അടിസ്ഥാനപരമായ ശക്തി നമ്മുടെ വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസത്തിന് കേരളം കൊടുത്ത, നമ്മുടെ സമൂഹം കൊടുത്ത ഊന്നൽ, ശ്രദ്ധ വളരെ വലുതാണ്. നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക നവോത്ഥാന രംഗത്ത് പ്രവർത്തിച്ച എല്ലാ നവോത്ഥാന നായകന്മാരും തിരിച്ചറിഞ്ഞ സത്യം വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഒരു സമൂഹത്തിന് പുരോഗതി കൈവരിക്കാൻ കഴിയുമെന്നതാണ്.
ഡോക്ടർ സിസ്റ്റർ വിമല അധ്യക്ഷയായി. ജില്ലാ കളക്ടർ വി.ആർ. കൃഷ്ണതേജ മുഖ്യാതിഥിയായി.
ഈ ഭരണം തിരിച്ചു വന്ന ശേഷം ഈ ഭരണത്തിന്റെ ഒന്നാം ക്യാബിനറ്റിൽ എടുത്ത മഹത്തായ ഒരു തീരുമാനമാണ് നമ്മുടെ സംസ്ഥാനംನು അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമാക്കാനുള്ള ഒരു തീരുമാനം. അതിനുശേഷം നടന്ന എല്ലാ മീറ്റിംഗ്സിൽ ഏറ്റവും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ എല്ലാ ജില്ലാ കളക്ടർമാർക്കും നേരിട്ട് നൽകിയ ഒരു നിർദ്ദേശമാണ്, പറ്റുന്ന മുറയ്ക്ക് എത്ര പെട്ടെന്നാണെങ്കിൽ അത്ര പെട്ടെന്ന് അതാത് ജില്ലകളിലും അതിദാരിദ്ര്യ വിമുക്ത ജില്ലയായിട്ട് മാറ്റണമാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ജില്ലയിൽ തുടങ്ങിയ ഒരു പദ്ധതിയാണ് ടുഗദർ ഫോർ തൃശൂർ. പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ഏറ്റവും ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിയായ ശ്രീ കെ രാജൻ അവർകളാണ്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ ഏകദേശം 4243 അതിദാരിദ്ര്യ കുടുംബങ്ങൾക്ക് പിന്തുണ നൽകാൻ വേണ്ടിയുള്ള ഒരു നടപടികളാണ് നമ്മൾ സ്വീകരിച്ചത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാ സ്കൂൾസിനും ഒരു അഭ്യർത്ഥന നൽകിയിട്ടുണ്ട്, ഓരോ സ്കൂളിലും കുറച്ച് അതിദാരിദ്ര്യ കുടുംബങ്ങൾ ഏറ്റെടുക്കണമെന്നാണ്. അതിന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു ഈ സ്കൂൾ എട്ടോ പത്തോ സ്കൂൾ അതിദാരിദ്ര്യ കുടുംബങ്ങൾ ഏറ്റെടുത്തതിന് ശേഷം ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തത് ആ സ്കൂളിൽ എല്ലാ മാസം ഒന്നാം തിങ്കളാഴ്ച കമ്മ്യൂണിറ്റി സർവീസ് ഡേ ആയിട്ട് ആചരിക്കണം. അന്നത്തെ ദിവസം കുട്ടികളെല്ലാവരും ഒരു നിർബന്ധമില്ലാതെ വീട്ടിൽ നിന്നോ അരിയോ പണമോ അല്ലാതെ ഏതെങ്കിലും ഭക്ഷ്യസാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ഒരു ബോക്സിൽ വെക്കും.
അങ്ങനെ കളക്ട് ചെയ്ത ഐറ്റംസ് ഡിവൈഡ് ചെയ്തിട്ട് ആ സ്കൂൾ ഏറ്റെടുത്ത എട്ടോ പത്തോ കുടുംബങ്ങൾക്ക് നേരിട്ട് നൽകണമാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
എടത്തിരുത്തി കർമ്മലനാഥ പള്ളി വികാരി ഡോക്ടർ പോളി പടയാട്ടി മുഖ്യപ്രഭാഷണം നടത്തി. എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M S Nikhil, Chavakkad DEO Sony Abraham, വലപ്പാട് AEO M A Mariyam, പ്രധാനാധ്യാപിക റെമി, PTA പ്രസിഡന്റുമാരായ സെബിൻ Francis, Nelson Davis, local manager sister Mariette, മാതൃസംഗമം president Ambili Prince, staff secretary C J Priya, E Elizabeth Francis തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. ഇഷാര gold and diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.